വേണു ആദ്യം ഇവിടെ തിരുവനന്തപുരത്ത് വരുന്നത് കൗമുദിയിലെ കലാകൗമുദിയിലെ ഒരു ഒരു ലേഖകനായിട്ടാണ്. അവിടുത്തെ ഒരു അങ്ങനെ ഒരു ആ സമയത്ത് ഏതാണ്ട് ആ സമയത്ത് തന്നെയാണ് കാവാലം തിരുവനന്തപുരത്തേക്ക് വരുന്നത്. ഇവിടെ വന്ന് പരിപാടികൾ ആരംഭിക്കുന്നത്. അപ്പോൾ അങ്ങനെ വേണു ഒരു സിനിമാ നടനാകുമെന്ന് നമ്മളാരും പ്രതീക്ഷിച്ച ആളല്ല. പക്ഷേ സിനിമയിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ പ്രവേശവും ഏത് തരം റോളും, അങ്ങനെ അങ്ങനെ ഒരു നടൻ അപൂർവമായിട്ടേ ഉള്ളൂ. ഏത് തരം റോളിലും അത് ഒന്നാന്തരമാക്കുന്ന ഒരു സിദ്ധി വേണുവിനുണ്ടായിരുന്നു. ഒരു റോളിനെ പറ്റി സംസാരിച്ച് അതിനെപ്പറ്റി സംസാരിച്ചു കൊടുക്കുമ്പോൾ അതിലേക്ക് കൃത്യമായിട്ട് തൻ്റേതായിട്ടുള്ള ഒരു അംശം കൂടി ചേർക്കാൻ കഴിഞ്ഞിരുന്ന അപൂർവ നടന്മാരിൽ ഒരാളായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് വളരെ വ്യത്യസ്തമായ റോളുകളിലാണ് എൻ്റെ ഒന്ന് രണ്ട് പടങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചത്. ഒരു പക്ഷേ വേണുവിനുണ്ടായിരുന്ന ഒരു സിദ്ധി നന്ന നല്ല താളബോധമുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ സ്ഥിരമായിട്ട് കണ്ടിരുന്നത് സിനിമയിൽ സിനിമയുടെ ഷൂട്ടിംഗ് സീനിലൊന്നും അല്ല, മറിച്ച് തിരുവനന്തപുരത്ത് കഥകളി നടക്കുമ്പോൾ എല്ലാ എല്ലാ കളിക്കും വേണു ഉണ്ടായിരിക്കും. വേണു ഉണ്ടായിരിക്കുക എന്നുള്ളത് മാത്രമല്ല, വേണു ഒന്ന് രണ്ട് പിന്നെ ഈ കപ്പലണ്ടി കപ്പലണ്ടി രണ്ടൊന്ന് കൂട് ചെറിയ കൂടിലുള്ള കപ്പലണ്ടി വറുത്തതും കൊണ്ടുവരും. അപ്പോൾ അവിടെ അവിടെ ഇരുന്ന് കുറേശ്ശെ ഞങ്ങൾക്കെല്ലാം തരും. അങ്ങനെ വളരെ രസകരമായിട്ട് കഥകളി കാണുന്ന ഒരു കഥകളി എന്ന് പറയുന്നത് ശരിക്കും വേണുവിന് വേണുവിൻ്റെ പൈതൃകമായി ലഭിച്ചതാണ്. അപ്പം അങ്ങനെ സംഗീതത്തിലും നാടകത്തിലും ഇതുപോലെയുള്ള നമ്മുടെ പ്രാചീന കലകളിലുമൊക്കെ ക്ലാസിക് കലകളിലുമൊക്കെ താല്പര്യമുള്ള വളരെ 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 സ്പെഷ്യൽ പ്രത്യേകതകളുള്ള അതുല്യനായ നടനായിരുന്നു വേണു. വേണു വേണുവിനെ പറ്റി നമുക്ക് ഓർക്കാതിരിക്കാൻ കഴിയില്ല. കാരണം നമ്മൾ വേണു അഭിനയിച്ച സിനിമകൾ അത്രയേറെ ഉണ്ട്. ഈ നടന്മാരെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു വലിയ സൗകര്യം അവരുടെ പ്രകടനം റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതിപ്പോൾ ഒരു പത്ത് വർഷം മുമ്പോ ഇരുപത് വർഷം മുമ്പോ അഭിനയിച്ച രംഗമായാലും ഇന്നലെ ചെയ്തു പോയതായാലും ഒക്കെ ഒരുപോലെ റെക്കോർഡഡാണ്. ഇൻ്റർനെറ്റ് വന്നതിന് ശേഷം ഇത് കൂടുതൽ പ്രകടമായിട്ട് ആളുകൾക്ക് ഡൗൺലോഡ് ചെയ്ത് കാണാനുള്ള സൗകര്യം ഇതെല്ലാം ഉണ്ട്. ഇത് നൃത്തത്തെ പറ്റി പറയുമ്പോഴുമുണ്ട്. നല്ല നൃത്തങ്ങൾ, നല്ല കച്ചേരികളൊക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്ത് കാണാനും കേൾക്കാനും സാധിക്കുന്നു. അതങ്ങനെ ഒരു കലകളെ സംബന്ധിച്ചിടത്തോളം ഒരു വളരെ ജനകീയമാക്കുന്ന ഒരു ഒരു തരം പ്രോസസ്സാണ് ഉണ്ടായത്.